ഇത്ര നാൾ കാത്തിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ, എന്താ പറയുന്നത്, ഹാപ്പിയാണ്.
അതെ, 8 വർഷത്തെ കാത്തിരിപ്പിന്റെ ദൂരമുണ്ടായിരുന്നു 2024 നവംബർ 30-ലെ വിവാഹ ദിവസത്തിലേക്ക് നിഖിലിനും അനുവിനും എത്തിച്ചേരാൻ. ഒരായുസിന്റെ മുഴുവൻ സ്വപ്നങ്ങളും നിറച്ചുള്ള ആ ജീവിതം തുടങ്ങിയതേ ഉണ്ടായുള്ളൂ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇരുവരും മധുവിധു ആഘോഷിക്കാനായി മലേഷ്യയിലേക്ക് പോയത്. മടങ്ങിയെത്തി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിലാണ് മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവുമുണ്ടായിരുന്ന കാർ ഇന്ന് പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ച് ദുരന്തമുണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലായിരുന്നു അപകടം. ഇരുവരുടെയും വീടുകൾ അടുത്താണുള്ളത്. ഒരു ഇടവകയിലെ തന്നെ കുടുംബങ്ങൾ. ഇന്നലെ പള്ളിയിലെ കരോളിൽ കൂടെയുണ്ടായിരുന്ന അനുവിന്റെ പിതാവ് ബിജു ശേഷമാണ് മക്കളെ സ്വീകരിക്കാൻ നിഖിലിന്റെ പിതാവ് മത്തായിയോടൊപ്പം പോയത്. അപകടത്തിൽ 4 പേരും മരണപ്പെട്ടു. നാളെ അനുവിന്റെ ജന്മദിനം കൂടിയാണ്.